പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നദ്ധിയിൽ നടന്നുവരുന്ന ശതദിന ഭാരത് നൃത്തോത്സവത്തിന്റെ 50-ാം ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രശസ്ത നർത്തകിയും സിനിമാ താരവുമായ നവ്യ നായർ, ഡോക്ടർ ഉണ്ണി സ്വാമികൾ എന്നിവർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സന്തു ശത്രവः ഇന്ദ്രഗോപവൃത്രഹാതിഷ്ഠാः ദേവീം വാചമജനയൻ.
ദേവസ്ഥാനം കലാപീഠത്തിലെ ചെണ്ട വിഭാഗത്തിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ചെണ്ടമേളം അരങ്ങുണർത്തി. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദൃശ്യമാധ്യമ പ്രവർത്തകനായ ഹരി പി നായർ, ട്രസ്റ്റിമാരായ വേണുഗോപാൽ, ദേവദാസ്, സ്വാമിനാഥൻ, അഡ്വക്കേറ്റ് കെ വി പ്രവൺ, അരുൺ, PRO K G Haridas, ദേവസ്ഥാനം കലാപീഠം പ്രിൻസിപ്പാൾ ഡോക്ടർ ജയപ്രകാശ് ശർമ്മ, നൃത്തോത്സവ കമ്മിറ്റിയായ സന്തോഷ് കുമാർ, ദിനേശ് രാജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നവ്യ നായർ ഭരതനാട്യം അവതരിപ്പിച്ചു.
ത രി ജ നു ഉദ രി ജ നു ഉദ രി ജ നു ത ധിം തരികിട തക ധിം തക്ക ത ധിം തരികിട തക ധിം തക്ക ദിക്കു ത ധിം തരികിട തക രി ജ നു. ഉദ.